നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ബീഫ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹന്തി ബീഫ്, അതല്ല pot beef അല്ലെങ്കിൽ ചട്ടി ബീഫ്. ബീഫ് ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ട്രൈ ചെയ്ത് നോക്കൂ. വളരെ രുചികരമായ ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമാണിത്. അതായത് നമ്മൾ കൊൽക്കത്ത, ഹൈദരാബാദൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹന്തി ബീഫാണിത്. ഹന്തി എന്ന് പറഞ്ഞാൽ പോട്ട്, അതായത് നമ്മുടെ ചട്ടി, സാധാരണ മൺചട്ടിനെയാണ് ഹന്തി എന്ന് പറയുന്നത്. അപ്പോൾ അത് നോർത്ത് സൈഡിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്, ഹൈദരാബാദൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ബീഫ് എന്നിട്ട് ഉണ്ടാക്കി നോക്കൊക്കെ ഭയങ്കര അടിപൊളി നല്ല രുചിയോട് കൂടിയിട്ടുള്ള ഒരു വിഭവമായിരിക്കും ഇത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സ്പൈസസ്, വറ്റൽ മുളക്, അതേപോലെ ഗാർലിക്ക്, അതുപോലെ ജിഞ്ചർ വെളുത്തുള്ളി പേസ്റ്റ്, നമ്മൾ ഒനിയൻ പേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബോൾ എടുക്കുക. ബോളിൽ നമ്മൾ ഒനിയൻ നമ്മൾ ഒനിയൻ രണ്ട് ഒനിയൻ എടുത്തിട്ട് അത് പൊടി പൊടിയായി കട്ട് ചെയ്ത് മിക്സിയിലിട്ട് പേസ്റ്റ് ചെയ്താണിത്. അടുത്തത് നമ്മളിനി ഗാർലിക്, അതായത് വെളുത്തുള്ളി അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞിട്ട് നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്ത എണ്ണയാണ്. ഒരു ലൈറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കിതിനെ മുരിച്ചെടുത്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടി ഇടിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. അടുത്തത് നമ്മളിനി സ്പൈസസാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് പട്ട, കറാമ്പൂ അങ്ങനെയുള്ള സ്പൈസസൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. അടുത്തത് ഇതിൻ്റെ മെയിൻ സാധനമായ വറ്റൽ മുളകാണ് ഇടുന്നത്. ഇനി അടുത്തത് നമുക്കിതിൽ മസാലകൾ ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂണ്, കാശ്മീരി ചില്ലി ജസ്റ്റ് ഒന്ന് കളർ കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. നമുക്ക് ഗരം മസാല ചേർക്കാം. മീറ്റ് മസാലയും ഇതിനോടൊപ്പം ആഡ് ചെയ്യാം. ഇനി കല്ലുപ്പ്, നമുക്കിതിലോട്ട് കല്ലുപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് പാകത്തിന്. ഇനി നമുക്ക് ഇതിലോട്ട് എണ്ണ ചേർത്താനുണ്ട്. ഒരു അരക്കപ്പോളം എണ്ണ ചേർത്തണം. സൺഫ്ലവറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അത് ഇതിലോട്ട് ചേർത്തുക. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ.
നമുക്ക് ഇനി അടുത്ത ഇതിലോട്ട് ബീഫിനെ ആഡ് ചെയ്യാം. നമ്മൾ ഒരു കിലോ നല്ല ഫ്രഷ് ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മളിത് ചെയ്യുമ്പോൾ ഒരുപാട് നൈസാക്കണ്ട, അതുപോലെ ചെറുതാക്കണ്ട ബീഫ്. അത്യാവശ്യം നമുക്ക് ബിരിയാണിക്കുള്ള ബീഫൊക്കെ ആണെന്ന് വെച്ചാൽ അത് ഒരുപാട് ഇങ്ങനെ നല്ല രീതിയിൽ നല്ല മിക്സ് ചെയ്യുക. മസാലയിൽ മസാലയൊക്കെ ഒന്ന് ബീഫിലൊന്ന് നല്ലവണ്ണം പിടിച്ച് ഓയിലും ഈ സ്പൈസസും അതൊക്കെ നന്നായി മിക്സ് ആക്കാം. നമ്മളിവിടെ ബീഫും മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാനുള്ളൂ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇനി നമുക്കിനി ഇതിൽ പോട്ടിലോ ചട്ടിയിലോട്ട് മാറ്റാം. നല്ല മൺചട്ടിയിലോട്ട് നമുക്കിതിനെല്ലാം മാറ്റാം. നമ്മുടെ ബീഫിൻ്റെ അളവിനനുസരിച്ച് രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് പോട്ട് വലുതാക്കുക. കുറച്ച് അര കിലോ ഒക്കെ ആണെന്ന് വെച്ചാൽ ഇത്രയും വേണ്ട. ഇതിപ്പോൾ ഒരു കിലോൻ്റെ ഒരു ഇത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഈ ഒരു സൈസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കംപ്ലീറ്റ് ബീഫിന് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് ശകലം വെള്ളം കൂടി ആഡ് ചെയ്യാം. ഒരുപാട് വേണ്ട, നമുക്ക് ബീഫിൽ ഓൾറെഡി നമുക്ക് വെള്ളം ഉണ്ടാവും. നമ്മളിത് വെന്ത് വരുമ്പോൾ ഓൾറെഡി ബീഫിൽ നിന്നും വെള്ളം വരും, മാംസത്തിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ ഒരു ശകലം വെള്ളം കൂടി ആഡ് ചെയ്യാം. നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് പാക്ക് ചെയ്യണം നല്ലവണ്ണം. അപ്പോൾ നമ്മളിവിടെ ഒരു മൈദയും കൊണ്ട് ഒരു പാക്കിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ നല്ലവണ്ണം അടച്ച് വയ്ക്കുക. നല്ലവണ്ണം പാക്ക് ചെയ്യണേ. പാക്ക് ചെയ്താലേ നമുക്കിത് ബീഫൊക്കെ നന്നായിട്ട് വെന്ത് ആ ഒരു കലത്തിൽ വെക്കണതിൻ്റെ ഒരു, നമ്മൾ മൺകലത്തിൽ വെക്കണതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ, ഒരു മണവും അതിൻ്റേതായ രുചിയും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ ഇങ്ങനെ മൺകലത്തിൽ വെക്കുന്നത് നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റായിരിക്കും. നല്ലവണ്ണം പാക്ക് ചെയ്ത് വെക്കുക. വേറെ ഒരു കാരണവശാലും വെളിയിൽ പോകാൻ പാടില്ല. ആ നല്ല പാക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. നമ്മളിനി ഇതൊരു ഒരു forty five to one hour കേട്ടോ. വൺ അവർ നമ്മൾ ലോ ഫ്ലെയിമിൽ, ഒരുപാട് ഫ്ലെയിമൊന്നും വേണ്ട. സാധാരണ റെസ്റ്റോറൻ്റൊക്കെയാണെന്ന് വെച്ചാൽ അവർ വിറകടുപ്പിൽ നല്ല രീതിയിൽ കത്തിച്ചിട്ടൊക്കെയാണ് ചെയ്യാറ്. പക്ഷെ നമുക്കിവിടെ അത്രയൊന്നും ആവശ്യമില്ല. നമ്മൾ കിച്ചണിൽ അത്ര വലിയ ഫ്ലെയിമൊന്നും വെക്കണ്ട. ഒരു forty five to fifty or one hour നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെയാണ് റെസ്റ്റോറൻറ്റിലാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് വിറകടുപ്പിൽ ഒരുപാട് ഫ്ലെയിം വെച്ച് ചെയ്യും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബീഫ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
ആ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് നോക്കാം കേട്ടോ. അതിൻ്റെ മണം തന്നെ അടിപൊളി മണമാണ്. ഇതിനൊപ്പം നമുക്ക് പൊറോട്ടയാണ്, അല്ലേ, നല്ല വലിപ്പമുള്ള പൊറോട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. സൂപ്പറായിരുന്നു. ബീഫൊക്കെ നന്നായി വന്നിട്ടുണ്ട്. സൂപ്പർ. ആ മൺകലത്തിൽ വെച്ചതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ സെപ്പറേറ്റ് അറിയുന്നുണ്ട് കേട്ടോ. അതേപോലെ ഈ വറ്റൽ മുളകിൻ്റെയും വെളുത്തുള്ളിയുടെ ഗാർലിക്കിൻ്റെ ഒക്കെ നല്ല ടെൻഡറായിട്ട് തന്നെ നല്ല ബീഫ് നല്ല സ്മൂത്തായിട്ടുണ്ട്. കണ്ടോ, പഞ്ഞു പഞ്ഞു പോലെ ആയിട്ടുണ്ട് ബീഫ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഗാർലിക്കും അതൊക്കെ കൂടിയിട്ട് ആ ഒനിയൻ്റെ അതെല്ലാം കൂടിയിട്ട് മിക്സായിട്ട് ഇത് പ്രത്യേകതരം നമ്മൾ കുക്കറിലൊക്കെ വെക്കുന്നതിനെക്കാട്ടിയും അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇത് നമുക്ക് റൊട്ടിയോ അല്ലെങ്കിൽ ഇതേപോലെ പൊറോട്ടയൊക്കെ നല്ല പൊറോട്ട കിട്ടുകയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.